നമസ്കാരം, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണോ. ഇന്ന് തിരുവോണം ആയതുകൊണ്ട് നമ്മുടെ സ്പോർട്സിൻ്റെ ജേഴ്സി ഇതൊക്കെ മാറ്റി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വന്നിരിക്കുന്നത് മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്. ഏഹ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന സന്തോഷത്തിൻ്റെ ദിവസമാണെന്ന്, അല്ലെങ്കിൽ ഓണമാണ്, ഓണം സ്പെഷ്യൽ. അപ്പോൾ ഇത് പുതിയതൊന്നല്ല, എന്നാലും നമ്മളൊരു നമ്മുടെ കയ്യിലുള്ള ഒരു മുണ്ടും ഷർട്ടും ഇട്ടിട്ട് ഇന്ന് നിങ്ങളുമായി ഞങ്ങളുടെ തിരുവോണ കാര്യങ്ങൾ പങ്കിടാൻ വന്നിരിക്കുകയാണ്. ഇന്ന് തിരുവോണമായിട്ട് നമ്മൾ കട തുറന്നുണ്ട്. നമ്മളുടെ സ്ഥാപനം വിജയത്തിലെത്തി വിജയത്തിലേക്ക് എത്തി എത്തിക്കുന്നതിനുള്ള ചെറിയ ചവിട്ടുപടികളാണ് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് തിരുവോണമാണ്, എല്ലാവരും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാ ഐശ്വര്യവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ എന്താ പറയുക, തിരുവോണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സദ്യകളും കാര്യവട്ടങ്ങളൊക്കെ നമ്മുടെ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. ഞങ്ങൾ തിരുവോണ സദ്യയിലേക്ക് കടക്കുകയാണ്. വലിയ രീതിയിലുള്ള സദ്യ ഒന്നല്ല, ഞങ്ങളുടെ ഒരു ചെറിയ കുടുംബമാണ്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ഒരു സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ വിഭവങ്ങളും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഞങ്ങൾ ഓരോന്നായി വിളമ്പാൻ തുടങ്ങുകയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ sharkara_varatti കുറച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ കായ വറുത്തത് വെച്ചു. ഇതൊക്കെ നമ്മുടെ കമ്പനിയിൽ ഉണ്ടാക്കിയതാണ്, നമ്മുടെ സ്ഥാപനത്തിൽ നിർമ്മിച്ചതാണ്. അതിനുശേഷം ഇഞ്ചിപ്പുളി, നമ്മുടെ സ്ഥാപനത്തിൽ നിർമ്മിച്ച സ്പെഷ്യൽ ഇഞ്ചിപ്പുളി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ഇഞ്ചിപ്പുളി. അതിനുശേഷം അച്ചാർ, മാങ്ങച്ചാറാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അത് എൻ്റെ വൈഫ് ഉണ്ടാക്കിയത് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് അത്. അതിനുശേഷം ഞങ്ങൾ കാബേജ് ഉപ്പേരി, കാബേജ് തോരൻ. ഇതിനുശേഷം അവിയൽ, അവിലിന് ശേഷം ചോറ്, അതിനുശേഷം പപ്പടം, അതിനുശേഷം സാമ്പാർ, സാമ്പാർ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിർമ്മിച്ച സാമ്പാർ പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണ്, ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം വെള്ളം. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു ചെറിയ കുടുംബം, ചെറിയ സദ്യ. ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ പറയുക, പാൽപ്പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പാൽപ്പായസം ഞങ്ങളിവിടെ ഒരു എന്താ പറയുക, ചെറിയൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഊണിന് ശേഷം കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു സദ്യ കഴിക്കുന്ന ഒരു ഫീല്, അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലാണ്. നമ്മുടെ തിരുവോണ ദിവസം വീട്ടിൽ സദ്യ കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണത്. നമുക്കൊന്ന് സദ്യ കഴിച്ചു നോക്കിയാലോ? ഫൈനലി അങ്ങനെ തിരുവോണ ദിവസം നമ്മൾ സദ്യ കഴിക്കാനിരിക്കുകയാണ്. നമ്മളുടെ തിരുവോണ ദിവസത്തെ വിഭവം സദ്യ നമ്മൾ കഴിക്കണം കേട്ടോ. സാമ്പാറും കൂട്ടിയാണ് ആദ്യം കഴിക്കുന്നത്. അങ്ങനെ തിരുവോണ സദ്യ കഴിച്ച് നിങ്ങളുമായിട്ടുള്ള സന്തോഷം പങ്കിടുകയാണ് ഞങ്ങളുടെ ചെറിയ കുടുംബത്തിലെ ചെറിയ സദ്യ. ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തും ചെയ്യാനും അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ലോകത്തിന് മാതൃകയാകാനും ഒക്കെ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ എല്ലാവരും ശ്രമിക്കുക, ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു.